അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളുടെ ജീവിതത്തിൽ പലരുമായി ഇടപെടുന്നവരാണ്. പലരെയും നമ്മൾ പരിഗണിക്കുകയും അതേപോലെ തന്നെ അവഗണിക്കുകയും ചെയ്യാറുണ്ട്. ചില അവഗണനകൾ വലിയ പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ നിരന്തരമായി അപാകതകളും അബദ്ധങ്ങളും ചെയ്യുന്ന ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ടാവുമ്പോൾ സ്നേഹത്തോടുകൂടെ അവർക്കൊരു മറുമരുന്ന് പറഞ്ഞു കൊടുക്കാൻ, അവർക്കൊരു ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പരിഹാരമായി പറഞ്ഞു കൊടുക്കാൻ നമ്മളിൽ പലരും ശ്രമിക്കാറില്ല. അത് ചിലപ്പോൾ അവരെന്ത് വിചാരിക്കും ഞാനങ്ങനെ പറഞ്ഞാൽ എന്നുള്ള ഒരു ചിന്താഗതി, ആ ചിന്താഗതി വലിയ അപകടമാണ്. കാരണം അവർ നിരന്തരമായി തെറ്റിലേക്ക് അകപ്പെടാൻ നമ്മൾ പറഞ്ഞു കൊടുക്കാതിരുന്നത് കൊണ്ട് ചിലപ്പോൾ നടന്നെന്ന് വരും. ഒരുപക്ഷെ നമ്മൾ ഹൃദയമറിഞ്ഞുകൊണ്ടൊന്ന് ഉപദേശിച്ചാൽ, ചേർത്ത് നിർത്തിയിട്ട് അയാളുടെ പോസിറ്റീവൊക്കെ പറഞ്ഞതിന് ശേഷം, നന്മയുള്ള അയാളുടെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞതിന് ശേഷം അയാൾ ചെയ്യുന്ന മോശമായ കാര്യങ്ങൾ ഹൃദയമറിഞ്ഞൊന്ന് ഉപദേശിച്ചാൽ തീരാവുന്നതേ ഉണ്ടാവുകയുള്ളൂ. പലപ്പോഴും അവൻ അവൻ്റെ വഴി, എനിക്കെൻ്റെ വഴി എന്നുള്ള ആ ചിന്ത നമ്മൾക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മളുടെ ഉത്തരവാദിത്വമാണ് നമ്മളുടെ കൂടെയുള്ളവരെയും നന്മയുടെ അഹലുകാരാക്കി വളർത്തുക എന്നുള്ളത്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും അതേപോലെ തന്നെ നിങ്ങളുടെ ബന്ധപ്പെട്ട അഹലുകാരുടെ ശരീരത്തെയും നാരകീയമായ അഗ്നിയിൽ നിന്ന് രക്ഷിക്കുക, സൂക്ഷിക്കുക, കാത്തു സംരക്ഷിക്കുക. അത് നമ്മളുടെ ഒരു ദൗത്യം കൂടിയാണ്. തീർച്ചയായിട്ടും ജീവിതം മനോഹരമാകുന്നത് സഹജീവികളായി കൂടെ ജീവിക്കുന്ന ആളുകളെ പരിഗണിക്കുമ്പോഴാണ്, അവർക്ക് നന്മയുടെ ഹൃദയ മരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള നല്ല ഒരു ജീവിതത്തിലേക്ക് നമ്മൾ മാറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.